Korur വിഭാഗം പ്രസ്ഥാനത്തിന്റെ പീഡനം സഹിക്കാതെ വിഷം കഴിച്ച് യുവാവ് ആശുപത്രിയിൽ. വയനാട് സ്വദേശി 42-കാരൻ മുജീബിനെയാണ് കിഴിശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇന്നലെ വൈകിട്ട് 7:10-ന് കിഴിശ്ശേരി അങ്ങാടിയിൽ വീണുകിടക്കുന്ന നിലയിലാണ് യുവാവിനെ കണ്ടത്. നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സംഘടനയുടെ ക്ലാസിൽ പങ്കെടുക്കാത്തതിനാണ് തന്നെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയതെന്ന് മുജീബ് പറഞ്ഞു. പുറത്തു പോയാൽ പിന്നീട് ബന്ധുക്കളോട് പോലും മിണ്ടാനോ ബന്ധപ്പെടാനോ പാടില്ലെന്ന് സംഘടനാ നിയമമുണ്ട്. ഇതോടെ ഭാര്യയും മക്കളും തന്നോട് മിണ്ടാതായി. വീട്ടിലേക്ക് കയറാൻ പറ്റാത്ത സ്ഥിതിയായി. സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തി. ഇനി തനിക്ക് പോകാൻ ഒരിടവുമില്ല. ഉമ്മയോടും ഭാര്യയോടും പോലും മിണ്ടാൻ പറ്റില്ല. മിണ്ടിയാൽ അവരെയും സംഘടനയിൽ നിന്ന് പുറത്താക്കും. ഇനി മരിക്കുകയല്ലാതെ മറ്റു വഴിയില്ലെന്ന് മുജീബ് പറഞ്ഞു. സംഭവത്തെ തുടർന്ന് കിഴിശ്ശേരിയിലെ ആശുപത്രിക്ക് മുന്നിൽ ജനങ്ങൾ തടിച്ചുകൂടി. കൊണ്ടോട്ടി പോലീസ് എത്തി മുജീബിന്റെ മൊഴി രേഖപ്പെടുത്തി. ഇയാൾ അമിതമായി ഗുളിക കഴിച്ചതായും പോക്കറ്റിൽ എലിവിഷം ഉണ്ടായിരുന്നതായും ആശുപത്രി അധികൃതർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം കിഴിശ്ശേരി സ്വദേശികളായ കല്ലൻ വീട്ടിൽ ലുബന, ഷിബില, ലുബനയുടെ ഭർത്താവ് വയനാട് സ്വദേശി റിയാസ് എന്നിവർ കടുത്ത മനുഷ്യാവകാശ ലംഘനത്തിന് ഇരകളാകുന്നതായി കാണിച്ച് കൊരൂർ നേതൃത്വത്തിനെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നു. കൊടുവള്ളി കിഴക്കോത്ത് പുത്തൻവീട്ടിൽ ഷാഹുൽ ഹമീദ് എന്നയാൾ നേതൃത്വം നൽകുന്ന കൊരൂർ ത്വരീഖത്ത് എന്ന പ്രസ്ഥാനത്തിൽ തങ്ങൾ പ്രവർത്തിച്ചിരുന്നതായി ഇവർ പറയുന്നു. 3 വർഷം മുൻപാണ് റിയാസും ഭാര്യ ലുബനയും പ്രസ്ഥാനവുമായി ബന്ധം പിരിഞ്ഞത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
3 ആഴ്ച മുൻപ് ഷിബിലയും പ്രസ്ഥാനബന്ധം അവസാനിപ്പിച്ചു. ഇതോടെ ഗുരുതരമായ സാമൂഹ്യ മാനസിക പീഡനവും ഒറ്റപ്പെടുത്തലും നേരിടേണ്ടി വരികയാണെന്ന് ഇവർ പറഞ്ഞു. മാതാപിതാക്കൾ കൂടെ താമസിക്കാനുള്ള അവകാശം തന്നെങ്കിലും സംഘടനയുടെ സമ്മർദ്ദത്തെ തുടർന്ന് അവർക്ക് അനുവദിക്കാനാകുന്നില്ല. പ്രസ്ഥാനത്തിന്റെ ഭീഷണിയെ ഭയന്ന് ഭർത്താവിന്റെ വീട്ടിലും പ്രവേശനം അനുവദിക്കുന്നില്ല. 3 വർഷത്തിനു ശേഷം ആദ്യമായി ചൊവ്വാഴ്ച രാത്രി ഭാര്യയ്ക്കും അവളുടെ സഹോദരിക്കും കൂടെ താൻ അവളുടെ കിഴിശ്ശേരിയിലെ വീട്ടിൽ എത്തിയെങ്കിലും സംഘടനയുടെ നേതൃത്വത്തിൽ 100-ലധികം ആളുകൾ സംഘടിച്ചെത്തി തടഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ചെന്നും പോലീസ് എത്തിയാണ് രക്ഷപ്പെടുത്തിയതെന്നും റിയാസ് പ്രതികരിച്ചു. ഇതിന് പിന്നാലെയാണ് വയനാട് സ്വദേശിയായ മുജീബ് ആത്മഹത്യക്ക് ശ്രമിച്ചത്.
ഒഴിവാക്കിയതുകൊണ്ട് വീട്ടിൽ പോകാൻ പറ്റില്ല, ആരും മിണ്ടുന്നില്ല, കുടുംബക്കാരാരുമില്ല, വൈഫിനെ കാണാൻ പറ്റില്ല, അമ്മേനെ കാണാൻ പറ്റില്ല, മക്കളെയും കാണാൻ പറ്റില്ല, വീട്ടിലേക്ക് പോകാനേ പറ്റില്ല. പോയാൽ പോലെ പുറത്താക്കും. അതുകൊണ്ട് ചെയ്തതാണ്. വീട് പോകാനൊരു സ്ഥലവുമില്ല. ത്വരീഖത്ത് പ്രസ്ഥാനം ആയതുകൊണ്ടാണ്. അതിന് ഞാൻ കുറേ കാലമായിട്ട് ക്ലാസ്സിന് പോകാത്തതുകൊണ്ട് പുറത്താണ്. ഇപ്പോൾ ഒരു പുതിയൊരു നിയമം ഇറക്കിയതാണ്, പുറത്തു പോയ ആൾക്കാരോട് ഫാമിലി ആരും മിണ്ടാൻ പാടില്ല. ആരും മക്കളും ആരും മിണ്ടില്ല, വൈഫ് മിണ്ടില്ല, ഒറ്റക്കായി വീട്ടിലും പോകാൻ പറ്റില്ല. പിന്നെ
Don't worry മോനെ,
ഉണ്ടെന്നീ മണി
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.